بسم الله الرحمن الرحيم.
ചെയ്യുന്ന ജോലി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും താല്പര്യത്തോടു കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഉന്മേഷം ലഭിക്കുന്നത്. അങ്ങനെ താല്പര്യത്തോടു കൂടി നമുക്ക് ചെയ്യാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ജോലി ചെയ്യുന്നവരാണ്, പലപ്പോഴും മടിയന്മാരായി മാറും. ഒന്നിലും സന്തോഷമില്ലാത്തൊരവസ്ഥ വരും, ശ്രദ്ധയില്ലാത്ത അവസ്ഥ വരും. പല ആളുകൾക്കും ജോലി പോലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ജോലിയിൽ ശ്രദ്ധയില്ലാത്തതിൻ്റെ പേരിൽ, ജോലി മടിപിടിച്ചതിൻ്റെ പേരിൽ, ജോലിയിൽ അശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തതിൻ്റെ പേരിലൊക്കെ പലർക്കും ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം പ്രയാസങ്ങളില്ലാതെ നല്ല താല്പര്യത്തോടും ഉന്മേഷത്തോടു കൂടി കിട്ടിയ ജോലി ഏതാണോ അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉന്മേഷം ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ നാം ചെയ്യേണ്ട ഒരു ചെറിയ ഒരു ദിക്റിനെ കുറിച്ച് പറയാം. ദിവസവും സുബ്ഹ് നിസ്കാര ശേഷമാണ് ഈ dikr നാം ചൊല്ലേണ്ടത്. ഈ dikr നാം ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ മടി നമുക്കുണ്ടാവുകയില്ല, സന്തോഷം എല്ലാ വിധത്തിലും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുകയും ചെയ്യും. അതിന് വേണ്ടത് സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് മറ്റു ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം ya qaviyyu യാ മതീൻ, ya qaviyyu യാ മതീൻ എന്നിങ്ങനെ 33 പ്രാവശ്യം ദിവസവും ചൊല്ലും. ya qaviyyu യാ മതീൻ എന്നിങ്ങനെ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ മതി എന്നതാണ്. ദിവസവും 100 പ്രാവശ്യം ചൊല്ലുക. ya qaviyyu യാ മതീൻ, ya qaviyyu യാ മതീൻ. ഈ dikr നമ്മുടെ ഭാഗമാക്കുക. അപ്പോൾ ജോലിയിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും വലിയ ഐശ്വര്യം നമുക്ക് ലഭിക്കുകയും വലിയ ഉന്മേഷം ലഭിക്കുകയും എന്തിനും ഏതിനും തയ്യാറെടുത്ത് മുന്നോട്ട് പോകാനുള്ള നല്ലൊരു സന്തോഷമായ ഒരു ജീവിതം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ dikr പതിവാക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.